ഇപ്പോൾ കോമൺ ആയിട്ട് പ്രായപരിധി ഇല്ലാതെ, അതായത് ചെറുപ്പക്കാരും പ്രായമുള്ള ഫാമിലി സഹിതം പോയിട്ട് കഴിക്കുന്നൊരു ഫുഡാണ് അൽഫാം. അത് ക്യാൻസറിന് കാരണമാകുമോ?
കരി പോലത്തെ സാധനം നല്ലതല്ല. ആ കരി is actually ആ ബേൺഡ് ഹൈഡ്രോ കാർബൺസ് നല്ലതല്ല. പുക വലിക്കുമ്പോഴും ഹൈഡ്രോ കാർബൺസ് വലിക്കണം. നമ്മുടെ റോട്ടിലെ പൊല്യൂഷനും അതുപോലത്തെ ഹൈഡ്രോ കാർബൺസ് ആണല്ലോ. അപ്പോൾ അങ്ങനത്തെ കെമിക്കൽസ് നമ്മൾ എക്സ്പോസ് ചെയ്യണത് നല്ലതല്ല.
ഇതും സെയിം സാധനം.
വെരി സിമിലർ പ്രോഡക്ട്സ്, അതൊക്കെ ബേൺഡ് സാധനങ്ങളല്ലേ. ഫോർ എക്സാമ്പിൾ, ഒരു ഇഷ്യൂ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു 60-year-old lady lung cancer ആയിട്ട് വന്നു. പേഷ്യൻ്റെ മോൻ ഭയങ്കര ഇത്, that is, doctor ഇത് ക്യാൻസർ തന്നെയാണോ, എൻ്റെ അമ്മ പുക വലിക്കാറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അമ്മ പുക വലിക്കാറുണ്ട്. അപ്പോൾ അയാൾ കൂടുതൽ എന്നെ ഇതെങ്ങനെ എനിക്കറിയണേക്കാളും നന്നായിട്ട് ഡോക്ടർ ഇപ്പോൾ കണ്ട ഡോക്ടറിനെ അതെങ്ങനെ അറിയാം എൻ്റെ മദർ സ്മോക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ കുറച്ചൊന്ന് how do you know this എന്നുള്ള ഒരു ഇതിലേക്ക് ആൾ മാറി. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അമ്മ ചെറുപ്പത്തിലെ കുക്കിംഗ് ഒക്കെ ചെയ്യാറുണ്ടോ, വീട്ടിലെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ? ആ പിന്നെ 6-7 വയസ്സിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അമ്മ അന്നേ ഗ്രാൻഡ് മദറിനെ ഹെൽപ്പ് ചെയ്യുന്നതിൻ്റെ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. അന്നൊക്കെ നിങ്ങളുടെ വീട്ടിലെ കുക്കിംഗ് എങ്ങനെയായിരുന്നു? അത് വിറക് കത്തിച്ച്. അപ്പോൾ ചുമരിൻ്റെ കളറൊക്കെ എങ്ങനെയായിരുന്നു? ബ്ലാക്ക്. അതിപ്പോൾ എവിടുന്ന ബ്ലാക്ക് വന്നേ? അപ്പോഴാണ് ആൾക്കൊന്ന് കത്തിയത്. അപ്പോൾ ആ സെയിം ഇത് എയറോടെ എല്ലാം അങ്ങോട്ട് എത്തിയത്, അതവിടെ നിൽക്കുന്ന ആൾക്കാർ ശ്വസിച്ചിട്ടുണ്ടാവില്ല.
ഓക്കെ.
ഞാൻ പറഞ്ഞത് നിങ്ങളുടെ മദർ സ്മോക്ക് ചെയ്തിട്ടുണ്ട്, സിഗരറ്റ് വലിച്ചു എന്നല്ല. അപ്പോൾ ആൾക്കാർ ഡിഫറൻസ് മനസ്സിലായി. അപ്പോൾ ഈ കരി പോലത്തെ സാധനങ്ങൾ കെമിക്കലി നമുക്ക് കുറേ അറൗണ്ട് 200-300 years ആയിട്ട് അറിയാം that is it is dangerous എന്നുള്ളത്.
ആ
കാരണം ചില ടൈപ്പ് ക്യാൻസേഴ്സ് പണ്ടേ ഈ ചിമ്നി സ്മോക്സ് അതിൽ നിന്നൊക്കെ വന്നിട്ടുള്ളത് റിസ്ക് ഉണ്ടെന്നുള്ളത് നമുക്ക് കുറച്ച് കാലമായിട്ട് അറിയണത് തന്നെയാണ്. അപ്പോൾ ഒരു അൽഫാം കഴിച്ചുകൊണ്ട് ഇപ്പോൾ ക്യാൻസർ വരണമെന്നില്ല. ബട്ട് അതിൻ്റെ മുകളിലത്തെ ആ കരിഞ്ഞ ഭാഗങ്ങൾ കഴിക്കണത് കുറയ്ക്കുക അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യണതായിരിക്കും നല്ലത്. അൽഫാം പറ്റി പറയുകയാണെങ്കിൽ അൽഫാം കുറെ കഴിച്ചു, തടി വെച്ചു, തടി വെക്കുന്നതോറും ക്യാൻസർ റിസ്ക് കൂടാണ്.
അങ്ങനെ
സോ അപ്പൊ അവിടെയുണ്ട്. അപ്പൊ അൽഫാം അബ്സല്യൂട്ട്ലി സേഫ് ആണോ ചോദിച്ചാൽ അല്ല. പക്ഷെ അത് കഴിച്ചിട്ട് ഇപ്പൊ ക്യാൻസർ വരാം അല്ല. ഒരു അൽഫാം ഇപ്പൊ കഴിച്ചുകൊണ്ടോ ഇപ്പൊ അടുത്തൊരു 10 ആഴ്ച 10 അൽഫാം കഴിച്ചുകൊണ്ടോ വരണമെന്നില്ല. പക്ഷെ ആ റിസ്ക് നമ്മളിപ്പോ തടി വെച്ചു, ഒബീസിറ്റി കൂടുന്തോറും ഇതിനുള്ള റിസ്ക് കൂടും ചെയ്യും ക്യാൻസറിനുള്ളത്.
അങ്ങനെ.
ഒബീസിറ്റിക്ക് അത് ഡയറക്റ്റും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള റോൾസും ഉണ്ട്. ഒബീസ് പേഷ്യൻസ് കുറച്ചൊരു ഷുഗർ ഡയബറ്റിക് ആവാനും ഹൈപ്പർ ടെൻഷൻ കൂടാനുള്ള ചാൻസും ഉണ്ട്. ഹൈപ്പർ ടെൻഷൻ ഡയബറ്റിക് പേഷ്യൻസിന് വേറെ ക്യാൻസറുള്ള എല്ലാ റിസ്ക് കൂടുതലാണ്.
ക്യാൻസർ ഇപ്പം കൂടിക്കൊണ്ടിരിക്കുകയാണ്, കാരണം എന്താണ്?
ക്യാൻസറിനുള്ള കാരണങ്ങൾ രണ്ടായിട്ടാണ് തിരിച്ചിട്ടുള്ളത്, modifiable and non modifiable. Modifiable എന്ന് പറഞ്ഞാൽ നമുക്ക് മാറ്റാം, ആ റിസ്ക് കുറയ്ക്കാം അല്ലെങ്കിൽ ഇല്ലാതെ ആക്കാം.
ആ,
നോൺ മോഡിഫയബിൾ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് മോഡിഫൈ ചെയ്യാൻ പറ്റുന്നതല്ല, അത് നിങ്ങളുടെ റിസ്ക് നിങ്ങളുടെ കയ്യിലുള്ളത്.
പാരമ്പര്യം പോലെ. ആ, ഓക്കെ.
അപ്പോൾ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്പർ 1 റിസ്ക് ഫാക്ടർ. ഇപ്പോൾ ഡോക്ടറെ എന്താണ് ക്യാൻസർ ഈ കാലത്ത് കൂടി വരണേ? ഒന്ന് നിങ്ങൾ കൂടുതൽ കേൾക്കണമെന്നുള്ളൂ.
ആ, അങ്ങനെ.
പണ്ട് ഇത്രയും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു വകുപ്പ് ഉണ്ടായിരുന്നില്ല.
ഇപ്പോൾ നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ വഴി ആരായാലും ഫേസ്ബുക്ക് വഴി ആരെങ്കിലുമൊക്കെ ക്യാൻസർ വന്നാൽ എൻ്റെ ഫാദറിന് ക്യാൻസർ ആട്ടോ എന്നൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും സിമ്പതിയും ഓ I'm so sorry എന്ന് പറയുന്ന മെസ്സേജസ്. അപ്പോൾ അങ്ങനെ അറിയാനുള്ളൊരിത് കൂടി. ബട്ട് അത് മാത്രമല്ല, മോർ ഇമ്പോർട്ടൻ്റ്ലി ക്യാൻസർ കൂടാനുള്ള സാധ്യത പ്രായം കൂടുന്തോറും കൂടും. നമ്മുടെ ഇപ്പോഴത്തെ പോപ്പുലേഷൻ ഇപ്പോൾ 70, 80 ഒക്കെ എത്തി തുടങ്ങി. പ്രായം കൂടുന്തോറും ക്യാൻസറിനുള്ള റിസ്ക് കൂടുതലാണ്. അപ്പോൾ കൂടുതൽ പ്രായമുള്ള പോപ്പുലേഷൻസിലെ കൂടുതൽ ക്യാൻസർ ഉണ്ടാവും. ഇനി പ്രായം ആവാതിരിക്കാൻ പറ്റും? ഇല്ല. അത് ടൈം ഒരു സ്റ്റഡി ഇതിൽ പോകും. അപ്പോൾ അത് മോഡിഫയബിൾ അല്ല. അതുപോലെ ജനറ്റിക് ഹിസ്റ്ററി, ഫാമിലി ഹിസ്റ്ററി. നമ്മുടെ ഫാമിലിയിൽ ഓൾറെഡി കുറേ ക്യാൻസേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ആ ക്യാൻസർ വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാദറിനെ മാറ്റാനൊന്നും പറ്റില്ല. "Mummy, I need new daddy" എന്ന് പറയാൻ പറ്റുമോ? ഇവിടെ ഫാമിലി ഹിസ്റ്ററി ഭയങ്കര മോശമാണ്, ഇതൊക്കെ നോക്കി കെട്ടണ്ടേന്ന് ചോദിക്കാൻ പറ്റും? ഇല്ല, it's ഡൺ.
ശരി.
ഇപ്പോൾ പോയിട്ട് മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതും
അപ്പം അങ്ങനെയുള്ളവർ എന്താ ചെയ്യുക? എന്തേലും?
സെക്കൻഡ് ക്വസ്റ്റ്യൻ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മോഡിഫയബിൾ ഉണ്ടോ? ഇനി മോഡിഫയബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കുറേയൊക്കെ നമുക്ക് നാട്ടുകാർക്ക് അറിയാം. പുക വലിക്കണം നല്ലതല്ല.
ആ
അതിലത്തെ കെമിക്കൽസ് ഒക്കെ ലങ്സിനും വായയിലും ത്രോട്ടിലൊക്കെ ക്യാൻസർ ഉണ്ടാക്കാനുള്ള ഇറിറ്റേഷൻ ഉണ്ടാക്കി ക്യാൻസർ ഉണ്ടാക്കാം. ഇതിപ്പോൾ പുക വലിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. You can avoid that. അത് മോഡിഫയബിൾ ആണ്.
ആ
അതുപോലെ ആൽക്കഹോൾ. ആൽക്കഹോൾ കഴിക്കും തോറും അതിൻ്റെ അളവ് കൂടുന്തോറും ക്യാൻസറിൻ്റെ റിസ്ക് കൂടും. ഇപ്പോൾ duration and quantity per day, per week എന്നുള്ളത് എഫക്റ്റ് ചെയ്യും. അതുപോലെ തടി കൂടുന്തോറും, you surprised earlier, തടി കൂടുമ്പോൾ ഇഷ്യൂ. യെസ്, തടി കൂടുമ്പോഴും ക്യാൻസറിനുള്ള റിസ്ക് ഉണ്ട്. പക്ഷെ ഇതൊക്കെ മോഡിഫൈ ചെയ്യാം നമുക്ക്. സ്മോക്ക് ചെയ്യാതെ ആവാം, ആൽക്കഹോളിൻ്റെ കൺസംഷൻ കുറയ്ക്കുക അല്ലെങ്കിൽ നിർത്താം, ബോഡിയൊക്കെ ഒന്ന് ഷേപ്പിലാക്കി എടുക്കാം.
ആ
അപ്പോൾ അത് മോഡിഫയബിൾ ആണ്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയണതുണ്ട്. ഇനി നമ്മൾ അങ്ങനെ അധികം കേൾക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഈ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തപ്പോൾ പടർന്ന ടൈപ്പ് റിസ്ക് ഫാക്ടേഴ്സ്.
ആ
ഇപ്പോൾ ചില ബാക്ടീരിയ അല്ലെങ്കിൽ ചില വൈറസസ് ഉണ്ടാക്കാം. അതിൽ ചിലതിനെ വാക്സിൻ ഉണ്ട്. ഇപ്പോൾ human papilloma virus cervical cancer ഉണ്ടാക്കും.
ആ
സെർവിക്സ് പെണ്ണുങ്ങൾക്കുള്ളൂ. അപ്പോൾ അവരെ വാക്സിനേറ്റ് ചെയ്യാം. അതിനുള്ള വാക്സിൻ ഉള്ള കാരണം
അതിന് പ്രായപരിധി ഉണ്ടോ വാക്സിൻ എടുക്കാൻ?
അത് യൂഷ്വലി ഒരു മിനിമം ഏജും ഉണ്ട്, ഒരു മാക്സിമം റെക്കമെൻഡഡ് ഏജും ഉണ്ട്. ബേസിക്കലി അത് നമുക്ക് ഈ റിസ്ക് അനുസരിച്ചിട്ടാണ്. ബട്ട് ഏജ് ആണ് അതിൻ്റെ ബേസിക് കട്ട് ഓഫ് ആയിട്ട് യൂസ് ചെയ്യണത്.
ആ, അങ്ങനെ.
അപ്പോൾ അതിന് 2 ഡോസ് ഉണ്ട്, 3 ഡോസ് ഉണ്ട്. അപ്പോൾ അത് ഒരു പ്രായം അനുസരിച്ചിട്ടാണ് അതിൻ്റെ ഡോസ് സെറ്റിംഗ് ഉള്ളത്.
ആ
അതിന് മൾട്ടിപ്പിൾ വേരിയൻസ് ഉണ്ട്. 9 വേരിയൻ്റ് ഉണ്ട്, 4 സ്ട്രെയിൻ വേരിയൻ്റ് ഉണ്ട്. അതൊക്കെ what ever it is, അത് ഏറ്റവും റിസ്ക് കൂട്ടുന്ന ടൈപ്പ് HPVസിനെ ടാർഗറ്റ് ചെയ്യുന്ന ടൈപ്പ് വാക്സിൻസ് ഉണ്ട്, അതെടുക്കാം. അപ്പോൾ ആ റിസ്ക് നമ്മൾ മോഡിഫൈ ചെയ്തു.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതുണ്ട്. ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനേഷൻ ഇപ്പോൾ എല്ലാ പിള്ളേർക്കും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി ഇൻഫെക്ഷൻ കുറയും. ഇപ്പോൾ ഹെപ്പറ്റോസെല്ലുലാർ കാൻസർ, ലിവർ കാൻസർ വരാനുള്ള സാധ്യത കുറയും.
കുറയും. ആ.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്.